ഈ ഓണക്കാലത്ത് അനന്തപുരിക്ക് വിസ്മയ കാഴ്ചകളൊരുക്കി തിരുവനന്തപുരം പ്രസ് ക്ലബ്ബും കലാ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന marine miracle under water tunnel അക്വേറിയവും ഓണം mega എക്സ്പോയും ആനയറ വേൾഡ് മാർക്കറ്റ് മൈതാനത്ത് ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം പൊതുവിദ്യാഭ്യാസ മന്ത്രി വി. ശിവൻകുട്ടി ഭദ്രദീപം തെളിച്ച് നിർവഹിച്ചു. Pressclub president P R Praveen അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കടകംപള്ളി സുരേന്ദ്രൻ എം എൽ എ, നഗരസഭാ കൗൺസിലർമാരായ D G Kumaran, P K Gopakumar, Ajith, pressclub secretary M Radhakrishnan, treasurer V Vineesh, കലാ ട്രസ്റ്റ് ഭാരവാഹി E M Radha, A K Nair, Subhash, world market secretary Shaji എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിയഞ്ച് ഞായർ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കും. നാൽപ്പത് ദിവസം നീളുന്ന ഈ മഹാമേള ഒക്ടോബർ രണ്ടിനാണ് സമാപിക്കുന്നത്. എക്സിബിഷനിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ഇന്ത്യയിലെ ആദ്യത്തെയും ഏറ്റവും വലുതുമായ അക്രലിക് അണ്ടർ വാട്ടർ ടണൽ അക്വേറിയമാണ് ആനയറയിൽ ഒരുക്കിയിരിക്കുന്നത്. ആഴക്കടലിന്റെ അടിത്തട്ടിൽ വിരാജിക്കുന്ന കൊമ്പന്മാർ മുതൽ വ്യത്യസ്തങ്ങളായ വർണ്ണമത്സ്യങ്ങൾ വരെ അണിനിരക്കുന്ന കാഴ്ചവിരുന്നാണ് ഈ മേള. ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളത്തിൽ തീർത്ത സാഗരക്കാഴ്ചകൾ കണ്ട് കടലിന്റെ അടിത്തട്ടിലൂടെ നടക്കുമ്പോൾ തലയ്ക്ക് മുകളിൽ വലിയ മത്സ്യങ്ങൾ നീരാടുന്ന കാഴ്ചാനുഭവം ഹൃദ്യമാകും. മറൈൻ മിറക്കിൾസ് ഒരുക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെയും വലുതുമായ acrylic under water tunnel aquarium നഗരത്തിന് പുത്തൻ വിസ്മയ കാഴ്ച സമ്മാനിക്കുമെന്ന് ഉറപ്പാണ്. മേളയോടനുബന്ധിച്ച് അരുമ പക്ഷികളെയും ഓമന മൃഗങ്ങളെയും അലങ്കാര മത്സ്യങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള അപൂർവ പ്രദർശനവുമുണ്ട്. വ്യത്യസ്തങ്ങളായ സെൽഫി പോയിന്റുകൾ ഈ പരിപാടിയുടെ പ്രത്യേകതയാണ്. ഇതോടൊപ്പം ഓണം എക്സ്പോയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഒരു കുടക്കീഴിലൊരുക്കി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഫർണിച്ചറുകളുടെയും തുണിത്തരങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും വമ്പിച്ച വിറ്റഴിക്കൽ ഓഫർ മേളയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള രുചിയൂറും വിഭവങ്ങളുമായി വിശാലമായ ഫുഡ് കോർട്ടും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അമ്യൂസ്മെന്റ് റൈഡുകളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്.